അതായത് നെല്ലിയാമ്പതിൻ്റെ റൂട്ട് മാപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ താഴെ ഒരു ഡാമുണ്ട്. പിന്നെ ഇങ്ങനെ കയറിയിട്ട് ഇതേ ടോട്ടൽ 15-12 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അല്ല, 12 കിലോമീറ്റർ ടോട്ടൽ. അതിൻ്റെ ഇടയിൽ വരുന്ന ഒരുപാട് വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ KSRTC ഇതിൽ പോവാറുണ്ട്. അതിൽ കയറിയിട്ട് വേണമെങ്കിൽ പോയാൽ മേലെ പോയി നിൽക്കാം. വ്യൂ പോയിൻറ്റിലൊക്കെ ഒരു ഇറക്കി തരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് കിടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചു. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞങ്ങളിപ്പോൾ വന്ന് സുബഹിക്കല്ലേ, രാവിലെ ഒരു 5-5:30 ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഷ് ആവാനൊന്നും പറ്റിയിട്ടില്ല. ഇനി പല്ലൊക്കെ നമ്മുടെ തോട്ടിന് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തോണ്ട് ഞാൻ പല്ലൊക്കെ തേച്ചു. ബാത്റൂം പോകാൻ ഞാൻ ബുദ്ധിമുട്ടായപ്പം ഇവിടുത്തെ ഓഫീസറോട് ചോദിച്ചു. അപ്പോൾ ഓഫീസർ പറഞ്ഞു ഇവിടെ പിന്നെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണുന്ന ബിൽഡിങ് അതാ, ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ ഒരു 5-6 ബാത്റൂം തന്നെ ഉണ്ട്. അപ്പോൾ വരുന്നവർ ബുദ്ധിമുട്ടാകണ്ട, വരുന്നവർ എന്ത് ചെയ്യിക്കോളി, അവിടെ പോയി കാര്യം സാധിച്ചു പോരുക അതിനാണ് പറഞ്ഞത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് നിരോധിത മേഖല. ഓക്കെ. ഇനി ഇവിടെ വരുന്ന പോലെ പ്രത്യേകത ഇതൊക്കെ രാവിലെ 7 മണി മുതൽ 3 മണി വരെ ഒക്കെ വായിച്ചോളി. ഓക്കെ. വൈകുന്നേരം 5 മണിന് മുമ്പ് താഴോട്ട് ഇറങ്ങണം. ഓക്കെ, ഇല്ലെങ്കിൽ പെനാൽറ്റി എന്തൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ 7 മണി വരെ വെയിറ്റ് ചെയ്യണം നമ്മൾ. 6:30 ആയി. പക്ഷെ ഇവിടെയുള്ള ഓഫീസർമാർക്ക് ആൾക്കാർക്കൊക്കെ കയറി പോകാൻ തോന്നുന്നു. എനിക്ക് കാട്ടുപോത്ത് നിൽക്കുന്ന നിപ്പ് കൊച്ചു കള്ളൻ. അതായത് നമുക്കൊരു പാസ് എന്നാണ് വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കുക. കറക്റ്റ് 7 മണിക്ക് ഒരു തുറക്കുള്ളൂ. ഓക്കെ. അപ്പോൾ ഈ പാസ് തിരിച്ചു വരുമ്പം കൊടുക്കണം. 5 മണിന് മുമ്പ് ഇറങ്ങും വേണം. തിരിച്ചു വരുമ്പം അഥവാ ഇല്ലെങ്കിൽ ഈ ഇംഗ്ലീഷിൽ എഴുതിയതൊക്കെ നിങ്ങൾക്കൊക്കെ വായിക്കാൻ പറ്റുന്നതാണ്.
നെല്ലിയാമ്പതി കയറുന്ന ചെക്ക് പോസ്റ്റ്.
ആ, അപ്പോൾ ഇത് തിരിച്ച് കാണിച്ചു കൊടുത്താൽ നമുക്ക് തിരിച്ചിറങ്ങാം.
എനിക്കറിയില്ല.
അല്ലെങ്കിൽ ഫൈൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ പോവാം.
എന്നാ മലയാളി എടുത്ത് വെച്ചാൽ ആ വാസന എത്ര രൂപയാ?
പാസിന് പൈസ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. തിരിച്ചു കൊടുത്താൽ മതി. തിരിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ
ഇങ്ങനെ തന്നെ ആക്കാനല്ലേ റോഡൊക്കെ
ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ അത് കയറിക്കൂടി.
നാല് മനുഷ്യൻ.
ഏയ് എന്താ അതേ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റിനുള്ളിലെത്തി. ഫോറസ്റ്റ് മുഴുവൻ തേക്കാണല്ലോ, ഫുള്ള് തേക്കാണ്. ഓടുന്ന വണ്ടിക്ക് 2 കട്ടായി ഇന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അല്ല, ഇങ്ങനെ കയറ്റത്തിൽ
നമ്മളതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, ചിലപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. പോട്ടെ.
വളവൊക്കെ സംഭവമാണ്,
അതൊക്കെ ഉണ്ടാവും.
ബട്ട് ഒന്നുമേ കാണുമില്ലേ. ഞാൻ പറഞ്ഞില്ലേ, അവിടെ താഴത്തുള്ള ആ സ്റ്റാച്ചു ഇല്ലേ, അതിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്ത് പോയാൽ മതിയായിരുന്നു.
ആ,
അല്ലാണ്ട് ഇപ്പൊ ഒന്നും കാണും തോന്നണില്ല. പക്ഷെ ഇന്നലത്തെ ആന ഓ പൊളിന്ന് പറഞ്ഞാല് ആ തലയെടുപ്പ് വാവ്.
അതൊന്നൊന്നര പൊളിയാ മോനെ.
നമ്മളെ മറ്റേ ചെക്കന്മാരാണ്.
അത് ചെക്കന്മാരെ, ചെക്കന്മാർക്ക് മനസ്സിലാക്കണം നമ്മള് വേറെ കഴിഞ്ഞ പടക്കങ്ങളാണ്.
ആ കാടിന്റെ ഫീലൊക്കെ ഉണ്ട്. ഇനി മറ്റേ സ്പീക്കർ വെച്ചാണോന്ന് അറിയില്ല, മറ്റേ ആ ഗിരി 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 സൗണ്ടൊക്കെ ഉണ്ട്. ഈ ഫുള്ള് തേക്കാണ് ട്ടാ. ഡാം ഇതാണ് ഡാം.
ഡേറ്റ്
ആ പിന്നെ അവിടെ ആ ഒരു മാപ്പ് കൊടുത്തില്ലേ, ആ മാപ്പിൽ 12 കിലോമീറ്ററാ കാണിക്കുന്നത്. അത് ഓനോട് ചോദിച്ചപ്പോ പറഞ്ഞെന്താ നിങ്ങള്, ഓരോ പോയിന്റിലേക്കും റോട്ടിൽ നിന്ന് എത്ര പിന്നെ മീറ്റർ നടക്കാണ്ട് എന്നുള്ളതാണല്ലോ. ലാസ്റ്റ് വ്യൂ പോയിന്റിൽ 12 കിലോമീറ്റർ നടക്കാണ്ട്.
നടക്കാനാ വണ്ടി പോല.
ആ വണ്ടി പോവല്ലോ എന്നല്ലോ പറഞ്ഞ, അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ദൂരാണ് കൊടുത്തത്. ഇത് അത്യാവശ്യം പോവാണ്ട് ഇത് മോൾക്ക്.
ഇതിന്റെ ലാസ്റ്റ് എൻഡ് മൊട്ട വരെ വണ്ടി കയറി പോകും, ഉറപ്പാ.
ആ കേറും.
ആ ലാസ്റ്റ് എൻഡിൽ റിസോർട്ടാണ്, ബമ്പ റിസോർട്ട്.
ആ
ഞാൻ റിസോർട്ടിൽ താമസിച്ചാണ്. അവിടെ വീടാളും നാടത്തോടെ.
ഇത് ഭയങ്കര കാടാണല്ലോ അല്ലേ? ആനാപുലി ഒരാനെങ്കിലും കാണിച്ചില്ലടാ.
ആ ചെക്ക് പോസ്റ്റ് മുതലുള്ള കട്ടാവാതെ വിട്ടൊക്കെ വീഡിയോ
അജ്ജി അങ്ങനത്തെ പരിപാടിയില്ല. ഇത് മനുഷ്യന് കയ്യടിയില്ല. വേറെ, കുളിമുറി വേറെ. വെള്ളം, ഈ വെള്ളം മാറ്റി വെള്ളം എടുത്താൽ മതി. മലവെള്ളം നല്ല തണുപ്പുണ്ടാവും. അടുത്ത് കാണുകയാണെങ്കിൽ നിർത്തണേ വെള്ളം മാറ്റാൻ.
മൊത്തത്തിൽ നമ്മൾ മാറ്റും ഇവിടെ. അങ്ങനെയാണ് നമ്മള് കണ്ടത്.
ഇന്നെങ്കിലും ഞമ്മൾ വീട്ടിലെത്തോ?
നാളെ എന്താ വെച്ചടാ?
നാളെ ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച.
എല്ലാരും പറക്കണതാ. എനിക്ക് എൻ്റെ വണ്ടിൻ്റെ ഈ സൗണ്ട് ഭയങ്കര സങ്കടമുണ്ട്. എത്ര നന്നാക്കിയിട്ടും നന്നാകുന്നില്ല. ആ ചേച്ചി വിറകൊക്കെ വെട്ടണുണ്ട്.
അപ്പൊ എപ്പോഴും കാണാം.
ബാബുവിനെ പരിക്കാണ്ട് പോകും.
ആ മരുവിന്റെ
റോഡൊക്കെ നല്ല റോഡാട്ടോ.
സൂപ്പർ റോഡാണ്.
എനിക്ക് ബാപ്പുനെയും കാണണം, പിന്നെ ഒരാളെയും കാണാണ്ട്.
ആരാ?
ആ ആളെ കാണാൻ പറഞ്ഞ എനിക്കൊരു ദേഷ്യം ഉണ്ടാവും.
ആരാ?
സത്യം.
അങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളൊരു വെള്ളച്ചാട്ടം കണ്ടു. വെള്ളം ചാടി ചാടി പോകുന്നു. അതിനൊരു പേരും ഇട്ടിരിക്കുന്നു. അത് പാലത്തിൻ്റെ പേരാണ് അല്ലേ?
വണ്ടി നിർത്തില്ലട്ടോ.
കുണ്ടറച്ചോല. ആ നിർത്താലോ.
നിർത്തണ
ആ നമ്മൾ നിർത്തണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതൊക്കെ നിർത്തണം. അനക്കെന്നെ നിർത്തണം.
അത് അങ്ങോട്ട് നിർത്തിയോളി.
ആടാ അവിടെ നിർത്തിക്കോളാ, ഇനി പോയി എടുത്തു പോരാ.
എവിടെ?
വെള്ളച്ചാട്ടം. ആ പാറ കൊലിച്ചതിന് എന്താ പൊന്നു. ആരവിടെ നല്ലൊരു കുത്തൊഴുക്ക് കഴിഞ്ഞാണല്ലേ. ആ വരുന്ന ആ അവിടുത്തെ ശീലാണത്. ആ വരുന്ന വെള്ളമാണത്. സംഭവം രസം കിട്ടത്. പക്ഷെ ഇത് കുത്തൊഴുക്ക് ഉണ്ടായണ് നല്ല സംശയം.
ഇല്ല, ഇനി അന്നെ വിളിച്ചിട്ട് കാര്യം.
വിളിച്ചമ്മള് എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങി.
ഒന്നര മണിക്കൂറാണ് ചൂക്കാക്കിയ.
വീണ്ടും വരിക.
ഇല്ല,
അതാ നിങ്ങൾക്ക് പല്ലേക്കാൻ പറ്റിയ വെള്ളം ഇനിയുണ്ട് കേട്ടോ.
ഒന്നും
പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
അവിടെ പെണ്ണ് ആൾക്കാരുണ്ടല്ലോ,
ആൾക്കാർ
എവിടെ? അത് ചെക്കന്മാരാണ് നമ്മളെ.
ആൾക്കാരാണ് പോയി ഇറങ്ങിയാലും മതി. അത് വേറെ.
കുളി നിർബന്ധമാണ്.
പക്ഷെ നമ്മള്
എനിക്ക് മൂടായാലും ഞാൻ കുളിച്ചും. Please come to the mood out. എവിടെ ആണോ? മൂഡ് വരുമ്പോ വെള്ളം വരില്ല, വെള്ളം കാണാനില്ല.
മേരാ ദേശ് ഹേ.
ഇത് ഫുള്ള്.
ചാക്കി പോയിടല്ലേ ഒന്നും ഒന്നും രണ്ടാ
ആ അങ്ങനൊക്കെ പാടി. ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പാടി പാടി
ഫാത്തിമ ഫാത്തിമ
ചെക്കന്മാര്. ആ ഡാം ഇതാ.
അല്ല പാട്ടുണ്ട്. അതൊക്കെ സിസ്റ്റം മാറും. അതൊക്കെ അതിൽ വരുമോ?
ഒക്കെ വരും.
അന്തല്ലാത്ത കളി കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കല്ല, മോശമാണ്.
പക്ഷെ നമ്മളൊരു പ്രശ്നം എന്താ അറിയോ, നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കണില്ല, ഒക്കെ വീഡിയോസ് എടുത്ത് പോകുന്നു.
ആ വീഡിയോസ് മതിയടാ, ഫോട്ടോസ് എന്തിനാ? ഫോട്ടോ നമ്മൾ അറിയല്ലോ.
കട്ട് ചെയ്തെടുക്കാനാ ഫോട്ടോസ്.
ഞാൻ സാധിക്കിച്ച് മൂന്നുപേര് ഫോട്ടോ എടുത്ത് അത് മതി. അല്ല ഫോട്ടോ
ആ ജീവിതത്തിൽ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട്
ഞങ്ങളൊന്നും ഈ ഫോട്ടോ ഒന്നും എടുക്കല്ലടാ.
ഇതിൽ KSRTC മാത്രമല്ല പ്രൈവറ്റ് ബസ്സും പോകാറുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ആ ബസ്.
അതിന്
പേടിയില്ലാത്ത വർഗങ്ങൾ, നാണമുണ്ടോടാ അല്ലേ?
ആ വീഡിയോ എടുക്കാൻ കിട്ടിയ
ആനെ ആനനെ കിട്ടിയിട്ട് ആന ശരിക്കും കാണുന്നില്ലേ
ഏകദേശം
ഇരുട്ടായതുകൊണ്ട്.
ഇവിടെ.
റോക്സ് ഡാം കാണിച്ചു തരാം. ഡാമിൻ്റെ വ്യൂ ഇവിടെ ഉണ്ട്. ഇതാ പൊന്നു, ഇത് അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അങ്ങോട്ടേക്ക് റോക്ക്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ താഴെയുള്ള ഡാം പക്കായിട്ട് കാണാം. നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വ്യൂ പോയിന്റാ കേട്ടോ. മല നോക്കി താഴോട്ടോ സെറ്റ്. അപ്പോൾ പറ്റുന്ന പോലൊക്കെ പോരി, ഫ്രീ എൻട്രി ആണ്. ഒരു ബേജാറില്ല, ഒരു ടെൻഷനും ഇല്ല. എണ്ണ അടിച്ചാൽ പോരാ. കുരങ്ങന്മാരിതാ വരുന്നത് ആണോ? കുരങ്ങന്മാരിതാ വരുന്നത്. ഓക്കെ, രാവിലെ തന്നെ മാങ്ങ.
അതൊക്കെ ഇതൊക്കെ കറുത്ത കറുത്ത കുരങ്ങൻ.
അവിടെ അതാ കരിങ്കുരങ്ങൻ.
അത് നമ്മളെ ഉപദ്രവിക്കും, ഭയങ്കര ഡേഞ്ചറാണ്.
ആ, ഇപ്പോഴാണ് മൃഗങ്ങളെ കാണാൻ തുടങ്ങി അല്ലേ? ഇനിയിപ്പ
ജൈവരാശി എനിക്ക് തരല്ല, ആകെ എടങ്ങാറോ ഞാൻ.
കൈക്കാട്ടി കൈക്കാട്ടി.
ആകെ ഇടങ്ങേറായത് മനുഷ്യൻ.
ഏ?
ഇവിടുത്തെ ഓരോ വ്യൂ പോയിന്റും ഒന്നേ ഒന്നും മെച്ചാട്ടോ. ഇതൊക്കെ വ്യൂ പോയിന്റാ ഇങ്ങനെ ഇതാക്കി വെച്ച്. നിങ്ങൾ നോക്കിയേ, ആ വീടുകളുണ്ടോ? അത് അമ്പലല്ലേ? ഇവിടേക്ക് അത് അമ്പലാണ്. ടവറൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇതാണ് നമുക്ക് സഹിച്ചുകൂടാത്തത്. ഇതൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക്.